നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചിന്തിക്കുന്നത് 761 മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. 761-ാമത്തെ നാമം സുഭഗ. സുഭഗ സ്വഭക്തന്മാർക്ക് ഭാഗ്യ അനുഭവങ്ങളെ നൽകുന്നവൾ. ഭക്തന്മാർക്ക് സൗഭാഗ്യത്തെ, ഭാഗ്യാനുഭവങ്ങളെ നൽകുന്നവളായ ദേവിയായതുകൊണ്ട് അമ്മയെ സുഭഗ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 5 വയസ്സുള്ള കന്യകയെന്നും സുഭഗ എന്ന നാമത്തിന് അർത്ഥമുണ്ട്. അപ്പൊ ദേവിയുടെ 5 വയസ്സുള്ള ആ ഒരു രൂപം, ആ ഒരു ഭാവം, സ്വഭക്തന്മാർക്ക് ഭാഗ്യാനുഭവങ്ങളെ നൽകുന്നവളായ ദേവി, അതുകൊണ്ട് അമ്മയെ സുഭഗ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 762 ത്രംബക. ത്രംബക ചിലതിൽ ത്രയംബക എന്നും കാണാം, മറ്റു ചില പുസ്തകങ്ങളിൽ ത്രംബക എന്നും കാണാം. ത്രംബകം എന്താണ് ത്രംബകം എന്ന് പറഞ്ഞത്? സോമൻ, സൂര്യൻ, അനലൻ, അതായത് ചന്ദ്രൻ, സൂര്യൻ, അഗ്നി ഇവയാകുന്ന ത്രിനേത്രങ്ങളോട്, 3 കണ്ണുകളോട്, അമ്പകളോട് കൂടിയവൾ അല്ലെ? സോമ സൂര്യാനലാത്മകങ്ങളായ 3 അമ്പങ്ങളോട്, 3 കണ്ണുകളോട് കൂടിയവളായതുകൊണ്ട് അമ്മയെ ത്രംബക എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ത്രിമൂർത്തികളുടെ മാതാവെന്നും ത്രംബകയ്ക്ക് മറ്റൊരർത്ഥം നമുക്ക് കാണാൻ കഴിയും. ത്രയംബക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൃത്യുഞ്ജയ മന്ത്രം കേട്ടിട്ടില്ലേ, ഓം ത്രംബകം, അതിലും ത്രംബകം ത്രയംബകം എന്ന് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ എന്തായാലും ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ എടുക്കുക, ത്രംബക എന്ന് തന്നെ പറയുക. ചില ഗ്രന്ഥങ്ങളിൽ ത്രയംബക എന്ന് കണ്ടിട്ടുണ്ട്. അത് ശരിയായൊരർത്ഥം ത്രംബക എന്നുള്ളതിലാണ് വരുന്നത്. ഇനി ത്രംബക ത്രയംബക എന്ന് ചൊല്ലി എന്നുള്ളത് കൊണ്ട് അതിൽ പ്രശ്നമില്ല. പക്ഷെ കറക്റ്റ് അർത്ഥം സൂക്ഷ്മാർത്ഥത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കറക്റ്റ് ത്രംബക എന്ന് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ 763-ാമത്തെ നാമത്തിലേക്ക് പോകാം. ത്രിഗുണാത്മിക. ത്രിഗുണാത്മിക, ത്രിഗുണങ്ങൾ, സത്വരജോ തമോ ഗുണങ്ങൾ, അത് ആത്മരൂപമായിട്ടുള്ളവളാണ് അമ്മ. അതായത് സത്വഗുണമൂർത്തിയായിട്ടും രജോ ഗുണമൂർത്തിയായിട്ടും തമോ ഗുണമൂർത്തിയായിട്ടും നിലകൊള്ളുന്നവളാണ്. ഗുണത്രയ സാമരസ്യയാണ് ദേവി എന്നാണ് പറയുക. സത്വഗുണം അല്ലെങ്കിൽ സാത്വികത എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതായ ഗുണങ്ങളെന്നാണ് നമ്മൾ പറയുക. രജോ ഗുണം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കർക്കശതയുള്ളതും ചടുലമായതും ഒക്കെയുള്ളത് രജോ ഗുണപ്രധാനികളായിട്ടുള്ള ആൾക്കാരാണ്. തമോ ഗുണം എന്ന് വെച്ചാൽ ഒന്നും ചെയ്യാതിരിക്കുന്ന ആൾക്കാർ. നമ്മൾ പൊതുവെ സത്വരജോ തമോ ഗുണങ്ങളെ നമ്മൾ പറയാറുണ്ട്. സൂക്ഷ്മാർത്ഥത്തിലേക്ക് വരുമ്പോൾ സത്വ രജോ തമോ ഗുണങ്ങൾക്ക് മറ്റൊരർത്ഥമാണുള്ളത്. എന്തായാലും ഇവിടെ നമുക്ക് ദേവിയെ സാത്വിക രീതിയിൽ ആരാധിക്കുന്നവരുമുണ്ട്, രജോ ഗുണ രീതിയിലും ആരാധിക്കുന്നവരുണ്ട്, തമോ ഗുണ രീതിയിലും ആരാധിക്കുന്നവരുണ്ട്. നമുക്ക് ആരാധന വൈവിധ്യങ്ങൾ സാമ്പ്രദായികമായി പലതായിട്ട് കാണാറുണ്ട്. അവ ത്രിഗുണാത്മകയായിട്ട് സത്വരജോ തമോ ഗുണങ്ങളിലെല്ലാം അന്തർഭവിച്ചിരിക്കുന്ന ദേവിയായിട്ട് ഗുണത്രയ സാമരസ്യയായിട്ടിരിക്കുന്നവളായതുകൊണ്ട് അമ്മയെ ത്രിഗുണാത്മിക എന്ന് നമുക്കിപ്പോ മനസ്സിലാക്കാം. ഓക്കെ, ത്രിഗുണാത്മിക, ത്രിഗുണാത്മിക. 764 സ്വർഗാപവർഗത. സ്വർഗാപവർഗത, സ്വർഗത്തെയും അപവർഗത്തെയും നൽകുന്നവളായിട്ടുള്ള ദേവി. സ്വർഗത്തെയും അനിത്യമായ സ്വർഗസുഖം, അപവർഗം എന്ന് വെച്ചാൽ നിത്യസുഖവും ദാനം ചെയ്യുന്നവൾ. സ്വർഗമാണെങ്കിൽ പോലും അവിടുത്തെ സുഖം എന്താണ്? അത് അനിത്യമാണെന്നാണ് പറയുക, ശാശ്വതമല്ല. നമ്മൾ ഏറെ പുണ്യങ്ങൾ ചെയ്താൽ സ്വർഗലോകത്തിൽ പോയി ജീവിക്കാൻ പറ്റും. പുണ്യങ്ങൾ കഴിയുമ്പോൾ നമ്മൾ താഴേക്ക് വരും. അതാണ് സ്വർഗനരകങ്ങൾക്കപ്പുറമായി ആത്മസാക്ഷാത്കാരം, മോക്ഷമാണ് യഥാർത്ഥ സത്യാന്വേഷി തേടേണ്ടതെന്നാണ് ഋഷികൾ പറയുന്നത്. അപ്പോൾ അപവർഗം എന്ന് പറഞ്ഞാൽ എന്താ? അപവർഗ ഫലപ്രദയാണ് ദേവി എന്ന് ചില നാമത്തിൽ കാണാം. നിത്യമായ സുഖം, അത് ആത്മജ്ഞാനമാണെന്ന് പറയും. അപ്പോൾ സ്വർഗാപവർഗത, സ്വർഗത്തെയും അപവർഗത്തെയും നൽകുന്നവൾ. പുണ്യഫലത്തിന്റെ അനുഭവത്താൽ ക്ഷയിക്കുന്നതാണ് സുഖ അനുഭവമുള്ള സ്വർഗം, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം. അക്ഷയമായ നിത്യമായ ആനന്ദം അപവർഗം, മോക്ഷമാണ് എന്നുള്ളതാണ് അതിന്റെ വിപുലമായ അർത്ഥങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക. സ്വർഗാപവർഗത, സ്വർഗാപവർഗത. 765 ശുദ്ധ, ശുദ്ധ, അഴുക്കുകളില്ലാത്തവൾ, അജ്ഞതയാകുന്ന മാലിന്യങ്ങളില്ലാത്തവൾ, അജ്ഞാന മാലിന്യ ശൂന്യയായിരിക്കുന്ന ദേവി. അതുകൊണ്ട് അമ്മയെ ശുദ്ധ, ശുദ്ധ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 766 ജപാ പുഷ്പനിഭാകൃതി. ജപാ പുഷ്പനിഭാകൃതി. ഈ ജപാപുഷ്പം എന്ന നാമം നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് ധ്യാന ശ്ലോകത്തിൽ, നിങ്ങൾക്കറിയാം. ജപാകുസുമഭാസുരാം ജപേ സ്മരേ ദമ്പികാം എന്ന് നമ്മൾ മുന്നേ ഒരു ധ്യാന ശ്ലോകത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഈ ജപാകുസുമം എന്ന് പറഞ്ഞാൽ? ജപാകുസുമം എന്ന് പറഞ്ഞാൽ ജപാപുഷ്പമാണ്. എന്താണ് ഇവിടെ ജപാപുഷ്പമായിട്ട് പറയുന്നത്? ചെമ്പരത്തിപ്പൂവിന്റെ വർണ്ണസാദൃശ്യവും മാർദ്ദവവും ആയിട്ടുള്ള ദേഹത്തോട് കൂടിയവളാണ് ഇവിടെ ജപാപുഷ്പനിഭാകൃതി എന്ന്. അപ്പൊ ജപാപുഷ്പം എന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ചെമ്പരത്തിപ്പൂവാണ് ജപാ കുസുമം, ജപാപുഷ്പം എന്നുള്ളത് മനസ്സിലാക്കുക. ജപാപുഷ്പത്തോട്, ചെമ്പരത്തിപ്പൂവിനോട് നിഭയായി തുല്യയായിരിക്കുന്ന ആകാരത്തോട് കൂടിയവൾ ജപാ പുഷ്പ നിഭ ആകൃതി, ജപാ പുഷ്പനിഭാകൃതി, ജപാ പുഷ്പനിഭാകൃതി. 767 ഓജോവതി.
ഓജോവതി. എന്താണ് ഓജോവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓജസ്സായി ശരീരത്തിൽ ബലവും കാന്തിയുമായിട്ട് സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി, അല്ലെ? ധാതുക്കളിൽ എട്ടാമത്തെ ധാതുവാണ് ഓജസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഓജസ്സിന് നൽകുന്നവൾ, ഭക്തനെ ഓജസ്സിന് നൽകുന്നവളാണ് ദേവി. ദേവിയെ ഉപാസിച്ചാൽ നമ്മളിൽ ഓജസ് ഉണ്ടാകും. 768 ദ്യുതിധര. ദ്യുതിധര, ദ്യുതിയെ, ദ്യുതി എന്ന് പറഞ്ഞാൽ കാന്തിയെ, പ്രകാശത്തെ ധരിച്ചവൾ, കാന്തിയെ ധരിക്കുന്നവൾ, പ്രകാശശോഭയെ ധരിക്കുന്നവളായ ദേവി. ആ ദേവിയെ ദ്യുതിധര, ദ്യുതിധര എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 769 യജ്ഞരൂപ. യജ്ഞരൂപ, യജ്ഞമെന്ന ആരാധനാ പ്രക്രിയയായി രൂപം കൈക്കൊണ്ടവൾ, യജ്ഞാരാധനാ പ്രക്രിയയായിട്ട് ഇരിക്കുന്നവളായിട്ടുള്ള ദേവി, അല്ലെ? നമ്മൾ യജ്ഞങ്ങൾ ചെയ്യാറുണ്ട്, യജിക്കാറുണ്ട്, അല്ലെ? സമർപ്പിക്കാറുണ്ട്, അർപ്പിക്കാറുണ്ട്, പല വിധത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. അപ്പൊ ദേവി ആ യജ്ഞസ്വരൂപിണിയാണ്, യജ്ഞസ്വരൂപമായ രൂപത്തോടു കൂടിയവൾ, യജ്ഞസ്വരൂപ, യജ്ഞരൂപയാണമ്മ എന്നിവിടെ പറയുന്നു. യജ്ഞരൂപ. 770 പ്രിയവ്രത. പ്രിയവ്രത, വ്രതങ്ങളോട് പ്രിയമുള്ളവൾ. നമ്മൾ പല വിധത്തിലുള്ള വ്രതങ്ങൾ എടുക്കാറുണ്ട്, അല്ലെ? ഏകാദശി വ്രതം എടുക്കാറുണ്ട്, തിങ്കളാഴ്ച വ്രതം എടുക്കാറുണ്ട്, പല വ്രതങ്ങൾ എടുക്കാറുണ്ട്. അപ്പൊ അത്തരത്തിൽ വ്രതങ്ങൾക്ക് പ്രിയയായവളാണ് ദേവി. ദേവി പ്രീതികരമാണ് എല്ലാ വിധത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങളും. അപ്പൊ ചില പ്രത്യേക നിയമങ്ങളോടെ നിഷ്ഠകളോടെ നമ്മുടെ ഡേ ടു ഡേ ലൈഫ് ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പോൾ ഒരു വ്രതമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ അത് നിർത്തും, നമ്മൾ ബ്രഹ്മചര്യം ശീലിക്കും, മനസാ വാചാ കർമ്മണുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഒരു സംശുദ്ധത നമ്മൾ കീപ്പ് ചെയ്യും. പരമാവധി ആ ദേവിയുടെ നാമം, അല്ലെങ്കിൽ ഏകാദശിയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ നാമങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കും. ശിവരാത്രി വ്രതം, തിങ്കളാഴ്ച വ്രതം, പല വ്രതങ്ങളുണ്ട്, അല്ലേ? നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടി സ്ത്രീകൾ എടുക്കുന്ന വ്രതങ്ങളുണ്ട്. ഭാര്യയെ കിട്ടാൻ വേണ്ടി പണ്ടുകാലങ്ങളിൽ പ്രത്യേകിച്ച് വ്രതങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വ്രതത്തോടു കൂടിയുള്ള പ്രാർത്ഥന, ഉപാസനയ്ക്ക് വളരെയധികം ശക്തിയുണ്ട്. അപ്പോൾ വ്രതപ്രിയയാണ് ദേവി എന്നാണ് പറയുക, അല്ലേ? അതാണ് ആ നാമത്തിൽ വർണ്ണിക്കുന്നത്. പ്രിയവ്രത, വ്രതങ്ങളോട് പ്രിയമുള്ളവൾ. 771 ദുരാരാധ്യ. ദുരാരാധ്യ, ദുരാരാധ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖാരാധ്യയായ ദേവി ഇന്ദ്രിയശമനം സാധിക്കാത്തവരെ സംബന്ധിച്ച് ദുരാരാധ്യ. ദുരാരാധ്യ എന്ന വാക്കിന് ആരാധിക്കാൻ വിഷമമുള്ളവളെന്നാണ് അർത്ഥം. അതായത് നമ്മൾ ഇന്ദ്രിയ സുഖതൽപരരായി ബാഹ്യവിഷയങ്ങളിൽ അഭിരമിച്ചുകൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ദേവിയെ ആരാധിക്കാൻ പ്രയാസമാണ്. ദേവിയെ ആരാധിക്കണമെങ്കിൽ സൂക്ഷ്മത വേണം, അല്ലേ? അന്തർമുഖരാകണം. അതാണ് അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ ബഹിർമുഖർക്ക് ദേവി ദുർലഭയാണ്.
അത് ദേവി ദുരാരാധ്യയുമാണ്. വലിയ പാടാണ് ദേവിയെ മനസ്സിലാക്കാൻ. അതായത് മനസ്സിനെ അടക്കി ഇന്ദ്രിയങ്ങളെ അടക്കി ഉള്ളിലേക്ക് ധ്യാനാത്മകമായി പോകുന്ന ഒരാൾക്കേ പൂർണ്ണമായും അമ്മ ലളിതാംബികയെ സാക്ഷാത്കരിക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് അമ്മയെ ദുരാരാധ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. ആരാധിക്കാൻ വിഷമമുള്ളവർ, എങ്ങനെയുള്ളവർക്ക്? ഇന്ദ്രിയ ശമനം സാധിക്കാതെ പുറം ലോകത്ത് അഭിരമിക്കുന്നവർക്ക് ദേവി ദുരാരാധ്യയാണ്. അതേപോലെ ദേവി പറയുന്നു 772 ദുരാധർഷ. ദുരാധർഷ, ദേവി ദുരാധർഷ കൂടിയാണ്. ദർശിക്കാൻ എന്ന് വെച്ചാൽ ജയിക്കാൻ പാടില്ലാത്തവളാണ് ദേവി. എന്ന് വെച്ചാൽ ദേവിയെ തോൽപ്പിക്കുവാൻ സാധിക്കാത്തവളാണ്, ആർക്കും സ്വാധീനിക്കാൻ സാധിക്കാത്തവളാണ് ദേവി. അത്ര ശക്തയാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ ദുരാധർഷ, ദുരാധർഷ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 773 പാടലീ കുസുമപ്രിയ. പാടലീ കുസുമപ്രിയ. പാടലീ കുസുമം എന്താണ്? പാടലീ കുസുമം എന്ന് പറഞ്ഞാൽ വെളുത്തതും ചുവന്നതുമായിട്ടിരിക്കുന്ന പുഷ്പങ്ങളെയാണ്. നമ്മൾ പൊതുവെ പാതിരാ പൂക്കൾ എന്നൊക്കെ പറയില്ലേ, വെളുത്തതും ചുവന്നതുമായിട്ടിരിക്കുന്ന പുഷ്പങ്ങളെയൊക്കെയാണ് നമ്മൾ പാടലി കുസുമങ്ങളെന്ന് പറയുന്നത്. ഇപ്പൊ ഭഗവാൻ പരമശിവന് കൂവളം വളരെ പ്രധാനപ്പെട്ട ഒരു പൂജാ വസ്തുവാണ്, പൂജാ പുഷ്പമാണ് എന്നതുപോലെ ദേവി പാടലീ കുസുമപ്രിയയാണ്. വെളുത്തതും ചുവന്നതുമായിരിക്കുന്ന പുഷ്പങ്ങളിൽ പ്രിയയായിട്ടുള്ളവളാണ് ദേവി, കുസുമങ്ങളിൽ പ്രിയയായിട്ടുള്ളവളാണ് ദേവി, പാടലീ കുസുമപ്രിയ. 774 മഹതി. മഹതി മഹത്തായവൾ, ഏറ്റവും വലിപ്പമുള്ളവളായിരിക്കുന്ന ദേവി. ആ ദേവിയാണ് മഹതി എന്ന് പറയുന്നത്, അല്ലേ? പൂജിക്കപ്പെടുന്നവളാണ്, ഏറ്റവും വലിപ്പമുള്ളവളാണ്. ഇനി ഭക്തോത്തമനായ ശ്രീ നാരദന്റെ വീണയായി രൂപം ധരിച്ചവളെന്നും പേരുണ്ട്. അതായത് നാരദ വീണയ്ക്ക് മഹതി എന്നൊരു പേരുണ്ട്. നാരദൻ സദാ വീണ മീട്ടുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന വീണയുടെ പേര് ദേവിയുടെ പേരാണ്, അല്ലേ? മഹതി എന്നാണ് ആ വീണയുടെ പേര്. അപ്പൊ മഹതി. 775 മേരുനിലയ. മേരുനിലയ, മഹാമേരു പർവ്വതത്തിൽ നിവസിക്കുന്നവൾ, താമസിക്കുന്നവളാണ് ദേവി. അപ്പൊ മേരു എന്ന് പറഞ്ഞാൽ സൂക്ഷ്മാർത്ഥത്തിൽ ശ്രീചക്ര നിലയം എന്നർത്ഥമുണ്ട്. ശ്രീചക്ര ഉപാസനയിൽ, ശ്രീവിദ്യാ ഉപാസനയിൽ ശ്രീചക്രത്തിന് മേരുപ്രസ്ഥാരമെന്ന ശ്രീചക്രം നിലയമായിട്ടുള്ളവൾ. പിന്നെ മേരു എന്ന മന്ത്രം സ്വസ്ഥാനമായിട്ടുള്ളവൾ. അതൊക്കെ സൂക്ഷ്മാർത്ഥമാണ്. ഇതിന്റെയൊക്കെ ശാക്തേയത്തിന്റെ അതിസൂക്ഷ്മാർത്ഥങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മൾ പൊതുവേ മേരുനിലയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഹ്യാർത്ഥത്തിൽ മഹാമേരു പർവ്വതത്തിൽ നിവസിക്കുന്നവളാണ് ദേവി എന്ന് പറയാം.
യോഗശാസ്ത്രപ്രകാരം ഒരു സാധകന്റെ ഉള്ളിൽ മൂലാധാര മുതൽ സഹസ്രാര വരെയുള്ള, മൂലാധാര മുതൽ ആജ്ഞ വരെയുള്ള ഷഡ്ചക്രങ്ങളിലും അതിനു മുകളിൽ സഹസ്രാരയിൽ ശിവകാമേശ്വരാംഗസ്ഥയായി ശിവനോട് ചേർന്നും ദേവി ഇരിക്കുന്നു. മേരുപർവ്വതത്തിൽ സഹസ്രാരയിൽ ശിവകാമേശ്വരംഗസ്ഥയായിരിക്കുന്ന ദേവി മൂലാധാരത്തിലെ ശക്തി ഷഡ്ചക്രഭേദനം ചെയ്ത് സഹസ്രാരയിൽ ശിവനുമായിട്ട് ലയനം ചെയ്യുന്നതാണ് ശിവശക്തി യോഗം, ശിവതന്ത്രയോഗം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ദേവി മേരുനിലയാണ്, സഹസ്രാരയിലാണ്, സാധകന്റെ ചക്രങ്ങളിലുള്ളവളാണ്. അപ്പോൾ ഈ പല അർത്ഥങ്ങൾ അതിന് സൂക്ഷ്മവും സ്ഥൂലവും യൗകികവും താന്ത്രികവും മാന്ത്രികവും ഒക്കെ ആയിട്ടുള്ള പല അർത്ഥങ്ങളുണ്ട്. നമുക്കിവിടെ ഈ അർത്ഥത്തിൽ കണക്കാക്കാം. മേരുനിലയ, മേരുനിലയ. അടുത്തത് 776 മന്ദാരകുസുമപ്രിയ, മന്ദാരകുസുമപ്രിയ, മന്ദാരകുസുമത്തിൽ പ്രിയയായുള്ളവൾ. ഈ മന്ദാരകുസുമത്തിന് വെള്ളരിക്കിൻ പൂവെന്നുള്ളൊരു അർത്ഥവുമുണ്ട്. ഇനി നമ്മൾ ഈ കൽപ്പവൃക്ഷത്തിന്റെ പൂക്കൾ, ആ പൂങ്കുല ഉണ്ടല്ലോ, അതും നമ്മൾ ഈ ഒരു അർത്ഥത്തിൽ മന്ദാര കുസുമപ്രിയ എന്ന് പറയാറുണ്ട്. അപ്പൊ കൽപ്പവൃക്ഷം, വെള്ളരിക്ക്, അതിൻ്റെ കുസുമം, ഇതൊക്കെ പ്രിയായിട്ടുള്ളവളായ ദേവി എന്നൊരർത്ഥമുണ്ട്. ഓക്കെ. 777 വീരാരാധ്യ, വീരാരാധ്യ, യോദ്ധാക്കളാൽ വീരന്മാരാൽ ആരാധിക്കപ്പെടുന്നവളായ ദേവിയാണ് വീരാരാധ്യ എന്ന് നമ്മൾ പറയുന്നത്. അല്ലെ, വീരന്മാരാൽ ആരാധ്യ, പരാക്രമശാലികളായിട്ടുള്ള യുദ്ധോത്സുകരായിട്ടുള്ള വീരന്മാരാരാധിക്കുന്നവൾ അമ്മയാണെന്ന് നമുക്കറിയാം. അപ്പൊ നമ്മൾ നമ്മളുടെ കേരള ചരിത്രം പഠിക്കുന്ന സമയത്ത് പഴശ്ശിരാജാവിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പഴശ്ശിരാജാവിൻ്റെ കുലപരദേവത ശ്രീപോർക്കലി ദേവിയാണ്. പോർ, അതായത് യുദ്ധം ചെയ്യുന്ന കാളി, ആ ദേവിയാണ് പോർക്കലി ദേവി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കുലദേവത പരദേവത വീരപഴശ്ശിയുടെ ആരാധനാമൂർത്തി ശ്രീ പോർക്കലിയായിരുന്നു. ശ്രീ യുദ്ധം ചെയ്യുന്ന പോർക്കലിയായിരിക്കുന്ന കാളിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പഴയ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോഴും യുദ്ധോത്സുകരായിരിക്കുന്ന യുദ്ധവീരന്മാരൊക്കെ ആരാധിച്ചിരുന്നത്, ശക്തിക്ക് വേണ്ടി ആരാധിച്ചിരുന്നത് ഈ ദേവിയാണ്. അതുകൊണ്ട് അമ്മയെ വീരാരാധ്യ, വീരാരാധ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 778 വിരാട് രൂപ, വിരാട് രൂപ, വിരാട്ടിന്റെ രൂപത്തോട് കൂടിയുള്ളവൾ. വിരാട് എന്ന് പറഞ്ഞാൽ സർവകാരണത്തിന്റെ രൂപം ധരിച്ചവൾ. ഇപ്പൊ വിരാട ദർശനം എന്ന് കേട്ടിട്ടില്ലേ? എന്ന് വെച്ചാൽ സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്ന സർവ്വതിന്റെയും രൂപത്തോടു കൂടിയുള്ളതിനെയാണ് വിരാട് രൂപം എന്ന് പറയുന്നത്. നമ്മൾ വിശ്വരൂപ ദർശനം പോലെ വിരാട് ദർശനം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും, സർവ്വതിലും, തൂണിലും തുരുമ്പിലും പൂവിലും പുഴുവിലും സ്ഥൂലത്തിലും സൂക്ഷ്മത്തിലും കാരണത്തിലും സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്ന രൂപമാണ് വിരാട് രൂപം. അപ്പോൾ വിരാട്ടിന്റെ സർവകാരണത്തിന്റെ രൂപം ധരിച്ചവളായ ദേവിയെ വിരാട് രൂപ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 779 വിരജ, വിരജ, രജസ് അഥവാ പാപം ഇല്ലാതാക്കുന്നവളായിരിക്കുന്ന ദേവി അല്ലേ? ആ ദേവിയെ നമ്മൾ എന്ത് പറയുന്നു? വിരജ, വിഗതമായിരിക്കുന്ന രജസോട്, പാപത്തോടു കൂടിയവൾ, അതായത് പാപമില്ലാതാക്കുന്നവളായിരിക്കുന്ന ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം. വിരജ, പാപത്തെ ഇല്ലാതാക്കുന്നവൾ. 780 വിശ്വതോമുഖി. വിശ്വതോമുഖി, വിശ്വതം എന്ന് വെച്ചാൽ എല്ലായിടത്തും, വിശ്വം മുഴുവൻ മുഖമുള്ളവൾ എന്ന് വെച്ചാൽ എല്ലാം കാണുന്നവളായവൾ, എല്ലാം അറിയുന്നവളായിരിക്കുന്ന ദേവി. വിശ്വതഃ, എല്ലായിടത്തും മുഖത്തോടു കൂടിയവൾ, ആ ദേവിയാണ് വിശ്വതോമുഖി. വിശ്വതോമുഖി, എല്ലാം കാണുന്നവളായ, എല്ലാം അറിയുന്നവളായ ആ ദേവിയെ വിശ്വതോമുഖി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 780 നാമം. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് 761 സുഭഗ മുതൽ 780 വിശ്വതോമുഖി വരെയുള്ള നാമങ്ങളുടെ സാമാന്യ അർത്ഥമാണ്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. സുഭഗ ത്രംബക ത്രിഗുണാത്മിക സ്വർഗാപവർഗദാ ശുദ്ധ ജപാപുഷ്പനിഭാകൃതി ഓജോവതി ദ്യുതിധര യജ്ഞരൂപാ പ്രിയവ്രത ദുരാരാധ്യാ ദുരാധർഷ പാടലീ കുസുമപ്രിയ മഹതീ മേരുനിലയ മന്ദാരകുസുമപ്രിയ വീരാരാധ്യാ വിരാഡ്രൂപ വിരജ വിശ്വതോമുഖി. അമ്മ അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.